ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ ഗിസാർഡ് വെച്ചിട്ട് പെപ്പർ ഇട്ടൊരു അടിപൊളി കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ കറി തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അടുത്ത പ്രാവശ്യം ഗിസാർഡ് മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. ഈ കറി പത്തിരി, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, അപ്പം അങ്ങനെ എല്ലാത്തിലേക്കും കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറ്, ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക് കേട്ടോ, ഒരു ആറ് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, ദേ ഇത്ര വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിനെ ഒന്ന് കട്ട് ചെയ്തിടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇഞ്ചി അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടുള്ള കുരുമുളക് തന്നെ വേണം. അതുപോലെ തന്നെ ഒരു ഹാഫ് സ്പൂണ് നല്ല ജീരകം, ഒരു സ്പൂണ് പെരിഞ്ജീരകം, ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുന്നില്ല, ഞാൻ നല്ല രീതിക്ക് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടായി വന്നപ്പോൾ ഒരു അല്പം ഉലുവ കേട്ടോ, അലു ഉലുവ കൂടരുത്, ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് വറ്റൽമുളക് ദേ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പച്ചമണം മാറണ വരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ടുള്ള കുരുമുളക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ സവാള എന്ന് വെച്ചാൽ രണ്ടെണ്ണം മതി കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് സവാള മീഡിയം സൈസ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കലല്ലേ, പെട്ടെന്ന് തന്നെ വയറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഈ മൂടി വെച്ചതിന് ശേഷം ഞാൻ ഗിസാർഡ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി സവാള നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഞാനൊരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ തക്കാളി എന്ന് വെച്ചാൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. വലുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി തക്കാളി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടുകയും വേണം, പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുകയും വേണം. അപ്പം അതിനായിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ തക്കാളി ഒന്ന് കുറച്ച് ഹാർഡാട്ടോ, മെൽറ്റായി കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന തക്കാളിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ അത് നല്ല ഹാർഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല പൊടി ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒട്ടും തന്നെ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. പെപ്പർ മാത്രമാണ് കേട്ടോ എരിവിന് യൂസ് ചെയ്തിട്ടുള്ളത്. പെപ്പറും അതുപോലെ തന്നെ പച്ചമുളകും യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഗിസാർഡ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഗിസാർഡ് എണ്ണൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. എണ്ണൂറ് ഗ്രാം ഗിസാർഡിലേക്കുള്ള അളവാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പൊടിയുടെ ആയാലും അതുപോലെ തന്നെ സവോള, പച്ചമുളക് എല്ലാത്തിൻ്റെയും അളവ് എണ്ണൂറ് ഗ്രാമിലേക്കുള്ള ഗിസാർഡിലേക്കുള്ള അളവാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഗിസാർഡ് കുറവാന്ന് വെച്ചാൽ ഈ പൊടികളൊക്കെ കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് തള വന്നിട്ടുണ്ടാവും. തിളച്ചതിന് ശേഷം ഒരു കഷ്ണം ലെമണിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ലെമൺ നീര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഗിസാർഡ് പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. ഗിസാർഡ് കുറച്ച് വേവുള്ളതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ചിക്കനെക്കാട്ടിയും കുറച്ചും കൂടി വേവ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഗിസാർഡിന്. അപ്പോൾ gizzard curry പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കണം. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കറി തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ഇത്രയും മസാലകളൊക്കെ ഇട്ട് ഗിസാർഡ് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഒരു ആറ് വിസിലൊക്കെ അടിക്കേണ്ടി വരും. എന്നാലേ അത് നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് വേവിക്കുന്നത്. കുറച്ച് എനിക്ക് ടൈമിങ് കുഴപ്പമൊന്നും ഉണ്ടായില്ല, നേരത്തെ തന്നെ കുക്ക് ചെയ്യാൻ കയറിയിരുന്നു ഞാൻ.
വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ കുക്ക് ചെയ്യാൻ കയറണം, എന്നാലാണ് അത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം ഞാനൊരു പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചു കേട്ടോ. അതിനുശേഷമാണ് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മളെ ഗ്രേവിയൊക്കെ ഇവിടെ വറ്റി സെറ്റായിട്ടുണ്ട്. ഗിസാർഡ് നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്തോ അല്ലെങ്കിൽ ഇതിന് മുമ്പോ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ചുടുവെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം ഗ്രേവി ഇവിടെ സെറ്റായിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ഇത്രയും മതി കേട്ടോ. ഞാൻ ഗ്രേവി ഒന്നും ആക്കണില്ല, ഒന്ന് വരട്ടിയെടുക്കുന്ന സൈസിലൊന്ന് ആക്കിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഈ പൊടിയും കൂടി ഇട്ടാലാണ് ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിന് ശേഷം ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള gizzard curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. Bye, thanks for watching. Like ചെയ്യാൻ ആരെങ്കിലും ഒന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.